Hi friends, welcome back to my channel.
Hayat bazen bizi en sevdiklerimizle sınıyor.
പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം.
Yaşadığımız en büyük acıları onlar çektiriyor bize, fark etmeden.
ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം എങ്ങനെ നമ്മുടെ ഒരു ദിവസം ഉന്മേഷത്തോടും ആവേശത്തോടും സന്തോഷത്തോടും കൂടി ആക്കാം എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ജീവിതത്തിൽ മാറ്റം തുടങ്ങേണ്ടത് ഇന്നാണ്. നാളെ തുടങ്ങാം എന്ന ചിന്തയാണ് നമ്മെ പിന്നോട്ട് വലിക്കുന്നത്. ആരംഭിക്കാൻ ശരിയായ സമയം ഇന്നാണ്, ഇപ്പോൾ തന്നെ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ നല്ലത് കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാകണമെന്നില്ല. പക്ഷേ നമ്മുടെ ജീവിതം, നമ്മുടെ ലക്ഷ്യം, അത് നമുക്ക് സ്വന്തമാണ്. അതുകൊണ്ട് മറ്റാരെ നോക്കാതെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അപ്പോൾ എങ്ങനെയാണ് ഒരു ദിവസം ഉന്മേഷത്തോടെ മുന്നോട്ട് പോവുക? അതിനായി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതിനാൽ നിങ്ങളുടെ ശ്രദ്ധ കുറച്ചു സമയം ഈ വീഡിയോയിലേക്ക് തന്നെ കൊടുക്കുക. ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഉണരുമ്പോൾ ബെഡിൽ നിന്ന് പെട്ടെന്ന് എണീക്കാതെ സാവധാനത്തിൽ എണീക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചെറുപുഞ്ചിരിയോടെ പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ച് എണീക്കാൻ ശ്രമിക്കുക എന്നതാണ്. നമ്മൾ ഉണരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വന്നാൽ പിന്നീടുള്ള ദിവസങ്ങളും സമയങ്ങളും മൊത്തം നമുക്ക് നെഗറ്റീവായി മാറാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പോസിറ്റീവ് മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ എണീക്കുമ്പോൾ തന്നെ ഇന്ന് എന്ത് ചെയ്താലാണ് നമ്മൾ ഉന്മേഷം വരിക, സന്തോഷം വരിക എന്ന് ചിന്തിച്ച് അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ പ്രഭാത കാര്യങ്ങളൊക്കെ ചെയ്ത് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് നേരെ കിച്ചണിൽ പോയി ഒരു ഫ്രഷ് ചായ കുടിച്ച് തുടങ്ങുക. ഇതെല്ലാം കഴിഞ്ഞ് ഒരു റൂമിൽ ഒറ്റയ്ക്കിരുന്ന് കുറച്ചു സമയം ശ്വാസം മീത്തോട്ട് വലിച്ച് ശ്വാസം താഴേക്ക് വിടുക. ഇങ്ങനെ ഒരു 10 മിനിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഒരു മനസ്സിനൊരു ആശ്വാസം കിട്ടുക തന്നെ ചെയ്യും. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഭൂരിഭാഗം പേരും ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ എണീച്ച ഉടനെ മൊബൈൽ നോക്കി അഥവാ റീൽസ് നോക്കി യൂട്യൂബിൽ ഷോർട്ട് നോക്കി നമ്മുടെ സമയം കളയുകയാണ്. അതിനു പകരം എണീച്ച ഉടനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എണീച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത ശേഷം ഫോൺ നോക്കി അതോ 5 ഓ 10 മിനിറ്റ് മാത്രം ഫോൺ നോക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ഉന്മേഷക്കുറവ് പകുതിയും മാറും. അതുപോലെ തന്നെയാണ് ടു do list തയ്യാറാക്കുക എന്നത്. ടു do list തയ്യാറാക്കാനുള്ള എളുപ്പവിദ്യ എന്ന് പറയുന്നത് ChatGPT എന്ന ആപ്പ് ഉപയോഗിക്കുക. അതിൽ നമുക്ക് ദിനചര്യ ചെയ്യാനുള്ള കാര്യങ്ങൾ അടിച്ചു കൊടുത്ത് ഇത് ഒരു ടു do list തയ്യാറാക്കി അയക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തത്തിലുള്ള ഒരു ചാർട്ട് പോലെ നമുക്ക് അയച്ചു തരും.
ഇതൊരു സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ടു do ലിസ്റ്റിൽ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് ഒരു പേപ്പറിൽ എഴുതി നിങ്ങൾക്ക് കാണുന്ന സ്ഥലത്ത് വെക്കുക. അതിൽ നമ്മൾ ചെയ്ത പ്രവൃത്തി ഓരോന്നായി ടിക്ക് ചെയ്ത് കൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് പകുതിയും ഒരു ആവേശം കൂടും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ എനിക്ക് തീർച്ചയായും 100% ഉറപ്പാണ് നിങ്ങളുടെ ഒരു ദിവസം സന്തോഷവും സമാധാനവും ഉന്മേഷത്തോടും കൂടിയതായിരിക്കും എന്നത്. ഇതിനിടെ നിങ്ങൾ ഒന്ന് മാത്രം ആഗ്രഹിക്കുക, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ജീവിതം നന്നാവാനും നമ്മുടെ വീട്ടുകാർ ഒഴിച്ച് ബാക്കിയുള്ളവർ ആരും ആഗ്രഹിക്കുകയില്ല. നമ്മുടെ ജീവിതം, നമ്മുടെ ആഗ്രഹം, അത് നമ്മളാണ് നിറവേറ്റേണ്ടത്. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് അവിടെ ഇരുന്നാൽ അവിടെ തന്നെ ബാക്കിയാവും. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുക. നിങ്ങളുടെ എല്ലാ ദിവസവും നല്ല രീതിയിൽ പോവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Thank you for watching. ChatGPTയിൽ എങ്ങനെ ടു do list തയ്യാറാക്കാം എന്നതിനെക്കുറിച്ച് അടുത്ത വീഡിയോ ഇടുന്നുണ്ട്, തീർച്ചയായും കാണാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ see you soon, stay positive.